ഹലോ ഹായ്, ഞാൻ ഷേബ. എല്ലാ കൂട്ടുകാർക്കും sheba rose എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഞങ്ങൾ യാത്രേൻ്റെ ഇടയിൽ കണ്ടതാണ്. ഇത് നോക്ക് ഗൈസ്, ഒരു വലിയ പൈനാപ്പിളിൻ്റെ തോട്ടാണ്. ഇത് അവർ കച്ചവട ആവശ്യത്തിനായിട്ട് ഉണ്ടാക്കിയ വലിയൊരു തോട്ടാണ്. ഇത് നമ്മളിന്നും ഒരു പഴച്ചെടി തന്നെയാണ് ഇത്. അപ്പൊ ഇവിടെ ഇതിന്റെ ഇടയിൽ കുറച്ച് ഇങ്ങനെ റബ്ബറുകൾ ഇങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. അങ്ങോട്ടൊക്കെ കണ്ടോ, നല്ല ഭംഗിയുണ്ട്. ഒരു മല നിറയെ പൈനാപ്പിളാണ്. എൻ്റെ ഫേവറേറ്റ് ഫ്രൂട്ടും കൂടി കേട്ടോ പൈനാപ്പിൾ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ മക്കളെ, ഇതിപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പരിചയപ്പെടേണ്ട ആവശ്യമില്ല. കൈതച്ചക്ക, പൈനാപ്പിൾ സർവർക്കും അറിയാവുന്ന പഴം. പക്ഷേ അതിനെക്കുറിച്ച് നമ്മൾ കുറച്ചുകൂടി കാര്യങ്ങൾ മനസ്സിലാക്കാൻ നോക്കാം. ഇതിൻ്റെ പ്രയോഗം ഉണ്ടല്ലേ ചക്ക. ഈ ചക്ക എന്നുള്ള പ്രയോഗം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആളുകൾ എത്രമാത്രം ശാസ്ത്രീയമായിട്ടാണ് ചിന്തിക്കുന്നുള്ളൊരു തെളിവാണ്. അത് സസ്യശാസ്ത്രപരമായിട്ട് ചക്ക എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഈ ചക്ക എന്ന് പറഞ്ഞ സാധനങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഒരു പൂക്കൊല, ഒരു മരത്തിലൊരു പൂക്കൊല ഒരുമിച്ചൊരു പഴമായി മാറുന്നതാണ് ചക്ക. അങ്ങനെ ഒരുപാട് ചക്കകൾ നമുക്കുണ്ട്. മുള്ളൻ ചക്ക, ആത്തച്ചക്ക, കൈതച്ചക്ക, പ്ലാവിനുണ്ടാവുന്ന ചക്ക. പ്ലാച്ചക്ക എന്നാണ് സത്യത്തിൽ പറയേണ്ടതെന്ന് പറയാം. പക്ഷെ നമ്മൾ ഏറ്റവും കോമണായ ചക്ക അതായതുകൊണ്ട് അതിന് ചക്ക എന്ന് മാത്രമേ പറയുന്നു. അത് പ്ലാവിൻ്റെ ചക്കയാണ്. അതൊരു പൂക്കൊലയെന്നാണ് ചക്ക ആയിട്ടുണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് ചക്ക എന്ന പ്രയോഗം അതിന് വരാൻ കാരണം. ഈ പഴവും തെക്കേ അമേരിക്ക തെക്കേ അമേരിക്ക എന്നുള്ളത് തന്നെയാണ്. ഇത് നമ്മളെ നാട്ടിലേക്ക് വന്നിട്ട് ഇപ്പോൾ ഒരു അഞ്ഞൂറ് അറുന്നൂറ് വർഷമായി കേരളത്തിലേക്ക് വന്നിട്ട്. ഇത് കൊണ്ടുവന്നത് പോർച്ചുഗീസുകാരാണ്. പോർച്ചുഗീസുകാർ നമ്മളെ നാട്ടിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ആക്രമിച്ചും ഒക്കെ കീഴടക്കിയിട്ടും അല്ലാതെ കച്ചവട ബന്ധങ്ങൾ വഴിയൊക്കെയാണ് ഇത് എത്തിയത്. കാരണം തെക്കേ അമേരിക്ക പ്രധാനമായിട്ട് സ്പെയിൻകാരും പോർച്ചുഗീസുകാരും ഭരിച്ച സമയത്ത് അങ്ങനെയാണ് ആ കണക്ഷനിലാണ് സംഗതി ഇവിടെ എത്തുന്നത്. ഏതായാലും ഈ ഇതിൻ്റെ പേര് നമുക്ക് സയൻറ്റിഫിക്കലി പറയുന്ന പേര് അനോനോ കോസ്മോസ. അതുപോലെ അതിൻ്റെ കുടുംബത്തിൻ്റെ പേര് ബ്രോമിലിയേഷ്യ. ഈ കുടുംബത്തിൽ ഒരുപാട് ഭംഗിയുള്ള ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ അലങ്കാരത്തിന് ഉപയോഗിക്കുന്ന ചെടികളൊക്കെ ഉണ്ട്. ചില ഇനം തവളകൾ ചില ഇനം ബ്രോമിലിയറ്റ്സിൻ്റെ ഉള്ളിൽ മുട്ടിട്ട്, കാരണം എന്നും മഴ പെയ്യുന്ന ആമസോണിലൊക്കെ കാടുകളിലുള്ള ബ്രോമിലിയ എന്ന് പറഞ്ഞ ഗ്രൂപ്പിലൊക്കെ വെള്ളം നിൽക്കും അതിനകത്ത്, ഈ ഇലകളെ ഉള്ളിൽ റോസറ്റിനുള്ളിലായിട്ട് അതിൽ മുട്ടിടുകയൊക്കെ ചെയ്യും. അങ്ങനെ രസകരമായ ഒരുപാട് കാര്യങ്ങളുണ്ട് ചില ഇനം തവളകളൊക്കെ. എന്തായാലും ഇതിന് ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഇപ്പോൾ ഈ കാണുന്നത് നമ്മുടെ നാട്ടിൽ കാണുന്ന ഏറ്റവും മികച്ച ടേസ്റ്റുള്ള വെറൈറ്റികളിലൊന്നാണ്. ഇതിന് വലിയ ഇലകളാണ്, നല്ല വെളുത്ത നിറം താഴെ, ഉള്ളിൽ നല്ല കടും പച്ച നിറം, നല്ല തുടുത്ത വലിയ പഴമാണ് ഉണ്ടാവുക. അസാധ്യ മധുരമാണ്. കഴിച്ചു കഴിഞ്ഞാൽ ഏകദേശം മൂത്താൽ തന്നെ നല്ല മധുരം വെക്കും. അപ്പോൾ ആ പ്രായത്തിൽ തന്നെ ഇത് കാക്കകളൊക്കെ കൊത്തി തുടങ്ങും. അപ്പോൾ നമ്മൾ ഇല കൊണ്ട് കൂട്ടിയിട്ട് അതിന്മേൽ കയറിട്ട് കെട്ടുക നാട്ടുമ്പുറത്ത് ചെയ്യുക. അപ്പോൾ ഈ കാണുന്നൊരു നാട്ടുമ്പുറത്തുള്ളൊരു ചെടിയാണ്.
കൈതക്കൂട്ടാണ്. കൈതക്കൂട്ടം തന്നെ പറയാം. അത് സ്വന്തം സ്വയമേവ അങ്ങനെ പടരുന്നതാണ്. അടിയിൽ നിന്ന് അതിൻ്റെ സക്കർ പോലത്തെ കാമ്പ് ഇഞ്ചി പോലുള്ള ഭാഗത്തുനിന്ന് പുതിയ പുതിയ മുളച്ചിട്ട്. അല്ലാതെ കൈതച്ചക്ക എങ്ങനെ നടുക നിങ്ങൾക്ക് അറിയായിരിക്കും. കൈതച്ചക്കൻ്റെ മുകളിലുള്ള ആ മുകൾ കായ, മുകളിൽ ചെടി, നടുകായ, അടി ചെടി എന്ന് പറയുന്ന പഴഞ്ചൊല്ലുണ്ടല്ലോ. ആ മുകളിലെ ആ ചെടി പോലുള്ള കൈതച്ചക്ക നമുക്ക് നടാം. പിന്നെ നമ്മൾ കൈതച്ചക്ക പൊട്ടിച്ചെടുത്താൽ അതിൻ്റെ താഴേന്ന് ചെറിയ കൂമ്പായിട്ട് വീണ്ടും മുളച്ച് വരും ആ മെയിൻ ചക്കൻ്റെ ചെടീൻ്റെ അടുത്തുനിന്ന്. അങ്ങനെയൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിലുള്ള മെയിൻ ഒരു വെറൈറ്റി, ഏറ്റവും നല്ല വെറൈറ്റി നാട്ടിലുള്ളത് വീടുകളിൽ കാണുന്ന ഇനം ഇതാണ് കേട്ടോ. വേറൊരു ചുവന്ന രാശിയുള്ള ഇല ടൈപ്പ് ഉണ്ട്, കുറച്ച് കാടൻ വെറൈറ്റി. കുറച്ച് കഴിഞ്ഞ് നമുക്ക് വീഡിയോയിൽ കാണാം. ഇനി നമ്മുടെ നാട്ടിൽ കൃഷി ചെയ്യപ്പെടുന്നത് പ്രധാനമായിട്ടും ഒരു മൗറീഷ്യസ് എന്ന് പറഞ്ഞ ഇനമുണ്ട്. അത് കുറച്ച് നീണ്ട ടൈപ്പാണ്. പിന്നെ പിന്നെയുള്ള ക്യൂ എന്ന് പറഞ്ഞ ഇനമുണ്ട്. അങ്ങനെ രണ്ട് മൂന്ന് ഇനങ്ങൾ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ പിന്നെ ഈ ഈ കേസിൽ ബ്രൊമിലിൻ എന്ന് പറഞ്ഞ ഒരു കെമിക്കലാണ് പിന്നെ ഈ ഒരു ചെടിക്ക് ചില ഒരുപാട് ക്വാളിറ്റീസ് കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുടുംബത്തിന് ബ്രൊമിലിയാ ബ്രൊമിലീഷ്യ എന്ന് പറയുന്നത്. ബ്രോമിലിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ അത് മാംസത്തിനെ ദഹിപ്പിക്കാൻ കഴിവുള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ, ഇറച്ചിയൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ദഹനം കൂട്ടാൻ നമ്മൾ സാധാരണ ഈ കൈതച്ചക്ക കഴിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് കാണാം റെഡ് വെറൈറ്റി ഇലയുള്ള ടൈപ്പ്. ഇത് കുറച്ചൊരു വൈൽഡ് വെറൈറ്റി കാടൻ ടൈപ്പാണെന്ന് പറയുന്നത്. ഇത് ചക്കയ്ക്ക് ടേസ്റ്റ് കുറവാണ്, നീളം കൂടുതലാണ്. കൈതച്ചക്ക ആ പഴം തുടങ്ങുന്ന ആ ഷാഫ്റ്റ്, ആ കമ്പിൻ്റെ അവിടുന്ന് കുറേ ബ്രാഞ്ചുകൾ പോലെ ചെറിയ ചക്കകൾ, ചക്കൻ്റെ തൈകളുണ്ടാവും. അത് കുഴിച്ചിട്ടാലും ഈ ഇനത്തിൽ കൈതച്ചക്ക പുതിയ ഐറ്റം ഉണ്ടാക്കിയെടുക്കാം. ഇത് കുറച്ചും കൂടി മധുരം കുറവാണ്. റെഡ് ശരിക്കും കാണാം നിങ്ങൾക്ക് അതിൻ്റെ ഇലക്ക് മധുരം കുറവാണ്, ഈ നീളം കൂടുതലുള്ള ടൈപ്പാണ്. പിന്നീട് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കൊമേഴ്സ്യലായിട്ട് ഇങ്ങനെ വാണിജ്യമായിട്ട് കച്ചവടത്തിൽ ഇത് കൃഷി ചെയ്യുമ്പോൾ, കൈതച്ചക്ക കൃഷി ചെയ്യുമ്പോൾ എത്തിഫോൺ എന്നൊക്കെ പറയും, കുറച്ച് കെമിക്കൽസൊക്കെ ഒരുമിച്ച് ഒരുമിച്ച് പൂക്കാൻ വേണ്ടി ചെയ്യും. അപ്പോഴാണല്ലോ അവർക്ക് ഒരുമിച്ച് ഒരു ലോറിയിൽ കയറ്റി വിടാൻ മാത്രം ഉണ്ടാവുക. അപ്പോൾ ഇത് പച്ച വെറൈറ്റി തന്നെയാണ്. മറ്റേത് നമ്മൾ കണ്ട് ആ നീല ചുവന്ന ഇലയുള്ള ടൈപ്പ്. അപ്പോൾ ഇത് ഒരുമിച്ച് പൂക്കാൻ ആ കെമിക്കൽ അടിച്ച് ഒരുമിച്ച് കായായിട്ട് പഴുത്ത് കഴിഞ്ഞാൽ അത് കയറ്റി വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരു സീസണിൽ ഒരു പ്രാവശ്യം കൂടി ഒന്ന് പിന്നെ വിളവെടുക്കാറുണ്ട്. ആദ്യത്തെ ചക്കയുടെ അത്ര വലുപ്പം ഉണ്ടാവില്ലെങ്കിലും രണ്ടാമത്തും വിളവെടുക്കാറുണ്ടെന്ന് പറയാറുള്ളത്. പിന്നെ കൈതച്ചക്കനെ കുറിച്ച് കൂടുതൽ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് കൈതച്ചക്ക ഈ ചക്ക എന്നുള്ള ആവശ്യത്തിന്, പഴം എന്നുള്ള ആവശ്യത്തിനല്ലാണ്ട് ഈ ടെക്സ്റ്റൈൽ മെറ്റീരിയൽ, അതായത് ഇതിൻ്റെ നാര് ഉപയോഗിച്ചിട്ട്, ഇലൻ്റെ നാര് ഉപയോഗിച്ചിട്ട് ഡ്രസ്സ്, ബാഗ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കാം. ഇത് ഫിലിപ്പീൻസിലൊക്കെ പോലുള്ള രാജ്യങ്ങളിൽ നല്ല ക്വാളിറ്റിയുള്ള കൈതച്ചക്ക നാര് കൊണ്ടുള്ള ഡ്രസ്സുകളുണ്ട്. അപ്പോൾ ഈ അതിന് പ്രത്യേകം കുറച്ചുകൂടി ഇലക്ക് ക്വാളിറ്റിയുള്ള ഇനങ്ങൾ അവിടെ സ്വാഭാവികമായിട്ടും ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ അതിൽ എങ്ങനെ ഒരു ഉപയോഗം കൂടി നമ്മൾ കൈതച്ചക്കൊക്കെ ഉണ്ട്.
മറ്റൊരു കാര്യം, സാധാരണ നമ്മൾ കാണുന്ന കൈതച്ചക്കയിൽ വിത്തുകളില്ലല്ലോ. പക്ഷേ ആമസോണിലൊക്കെ ഉള്ള കാട്ട് തനി കാട്ട് ഇതിൽ വിത്തുകളുണ്ട് ചക്കയിൽ. അപ്പോൾ അതിന് മൂളിക്കുരുവികളുണ്ടല്ലോ, ഇതിന് തേൻകുരുവികൾ, അവരാണ് ഇതിനകത്ത് പരാഗണം നടത്താറുള്ളത്. അങ്ങനെ ആകുമ്പോൾ അതിനകത്ത് വിത്തുണ്ടാവും. പക്ഷെ നമ്മളെ നാട്ടിലുള്ളത് അങ്ങനെ വിത്ത് പരാഗണം നടക്കില്ല.
അപ്പൊ ഗൈസ് നമുക്കത് കുറച്ച് ദൂരെ പോയി നോക്കാം.
അവിടെ ചെടിയാണ്.
നല്ല ഭംഗിയുണ്ട്.
ഇതാണ് നമ്മളെ മെയിൻ.
അടുത്തോട്ടോ
ശരിക്കൊരു തമിഴ്നാട്ടിലൊക്കെ വന്നൊരു ഫീലിംഗ് കേട്ടോ.
ഇത് ആഫ്രിക്കയുടെ രൂപത്തില്.
ഇവിടൊക്കെ പൈനാപ്പിൾ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
പക്ഷെ ഇവിടെ മുള്ളുണ്ട് കേട്ടോ, അതാ മെയിൻ പ്രശ്നം.
പൈനാപ്പിളൊക്കെ കായ്ച്ചു നിൽക്കുന്നുണ്ട്.
പക്ഷെ ഇതിന് എ-
ഇതിന്റെ മുള്ളൊക്കെ ചെറിയ റെഡ് കളറാട്ടോ.
ഇവിടെ പഴുത്തതുണ്ട്, അത് കാണാം. പഴുത്ത് എന്തോ ഇതാ പഴുത്ത് കിളി കൊത്തിയിട്ടുണ്ട്.
പിന്നെന്താ അടാ ഇത് കറക്റ്റ് പൈനാപ്പിൾ.
കണ്ടാ,
പിന്നെ ഇടയിൽ ഇതാ അതുപോലത്തെ ചെറിയ റബ്ബർ.
ഇത് റബ്ബർ റബ്ബർ
പക്ഷെ പൈനാപ്പിൾ അങ്ങോട്ടൊക്കെ നോക്ക്, അങ്ങോട്ടൊക്കെ എന്താ രസം.
പ്ലാന്റ് ചെയ്തതാ.
നമുക്ക് ഭയങ്കര ബ്രൈറ്റ് ആണ്.
ആ.
ഏകദേശം ഒരു ഉച്ച ഒക്കെ സമയത്ത് ഭയങ്കര ബ്രൈറ്റ് ആണ്. അപ്പൊ വീഡിയോ ശരിയാവുമെന്നറിയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ പിന്നീട് കാണാം. Until then, this is Sheba Rose channel. Take care. Thank you. Bye.